പഴങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പഴം എന്ന് പറയുന്നത് പേരക്കയാണ്. നൂറ് ഗ്രാം പേരക്കകത്ത് ഏകദേശം മൂന്ന് മുതൽ നാല് ഗ്രാം വരെ പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനത് വിശദീകരിച്ച സമയത്ത് പലരും ചോദിച്ചൊരു സംശയമാണ്, പേരക്കകത്ത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആണോ ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ ആണോ എന്നുള്ളത്. നമ്മുടെ ശരീരത്തിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഏകദേശം ഇരുപതോളം തരം അമിനോ ആസിഡുകൾ ആവശ്യമാണ്. ഇരുപതോളം തരം അമിനോ ആസിഡുകളിൽ പതിനൊന്നെണ്ണം നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ഉണ്ടാക്കുകയും ഏകദേശം ഒൻപതെണ്ണം പുറത്തു നിന്ന് പല ഭക്ഷണങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുകയും വേണം. ഈ പുറത്തു നിന്ന് പല ഭക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒൻപത് അമിനോ ആസിഡുകളെ എസെൻഷ്യൽ അമിനോ ആസിഡ് എന്ന് പറയും. ഈ എസെൻഷ്യൽ അമിനോ ആസിഡുകൾ എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് നമുക്ക് കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഇറച്ചി, മീന്, മുട്ട, പാൽ വിഭാഗങ്ങൾ ഇവ മാത്രമാണ് കംപ്ലീറ്റ് പ്രോട്ടീനുകൾ. ബാക്കിയുള്ള ബാക്കി നമ്മുടെ ധാന്യങ്ങൾക്കകത്ത് പയറ്, കടല, പരിപ്പ് എന്നിവയ്ക്കകത്ത് മഷ്റൂമിനകത്ത് ഉള്ളതെല്ലാം തന്നെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോട്ടീനാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ എലമെന്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഇവയൊന്നും ശരീരത്തിന് ആരോഗ്യകരമല്ല എന്നർത്ഥമില്ല. ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ കഴിക്കുന്ന സമയത്ത് അതോടൊപ്പം നിങ്ങൾക്ക് മറ്റു ചില ഭക്ഷണങ്ങൾ കൂടി മിക്സ് ചെയ്ത് കഴിച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടും. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ പയറ് കഴിക്കുന്ന സമയത്ത് പലപ്പോഴും മീൻ കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂടെ ഭക്ഷണങ്ങൾ കഴിക്കും. അതിൽ നിന്നുമുള്ള അമിനോ ആസിഡും ശരീരം വലിച്ചെടുത്തിട്ടാണ് നമുക്ക് ഈ കംപ്ലീറ്റ് എസെൻഷ്യൽ അമിനോ ആസിഡുകൾ എത്തിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇപ്പം പേരയ്ക്ക കഴിക്കുന്ന സമയത്ത് പേരയ്ക്ക മാത്രം കഴിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്. ഒരു നേരം പേരയ്ക്ക കഴിക്കും, വേറെ നേരം പാല് കഴിക്കും, വേറെ നേരം മീൻ കഴിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളിൽ നിന്ന് എസെൻഷ്യൽ അമിനോ ആസിഡ് നമ്മുടെ ശരീരത്തിൽ കിട്ടും. അതുകൊണ്ട് പേരയ്ക്കകത്തുള്ളത് വെറും ഇൻകംപ്ലീറ്റ് പ്രോട്ടീൻ ആണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട, ധൈര്യമായിട്ട് പേരയ്ക്ക കഴിക്കുക, നല്ലതാണ്.